Friends, welcome back to your channel. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതാണ് കേട്ടോ കൂവ എന്ന് പറയും. കാട്ടുകൂവയാണ്. നമ്മൾ നാട്ടിലൊക്കെ പറമ്പിലൊക്കെ ഉണ്ടാവണതാണ്. അപ്പോൾ ഇവിടെ ഈ പറമ്പിലൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അമ്മയാണ് ഇതൊക്കെ പറിച്ചെടുത്തത്. അങ്ങനെ ഇത് പറിച്ചെടുത്ത് ഉണങ്ങി നിൽക്കും ഇതിൻ്റെ ഇലകളൊക്കെ കേട്ടോ. ഈ ഒരു മാസമായി കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ അടിയിൽ കൊത്തി കൈക്കോട്ട് വെച്ച് കൊത്തിയെടുത്തിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കിയാൽ ഇതാ ഇങ്ങനെ ഇരിക്കും.
ഞാൻ ചെയ്യാം.
ഇങ്ങനെ പിടിക്കും.
എന്നിട്ട് ഇതാ ഇതുപോലെ ചോപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
എന്നാ ഇത് തരൂ, ഇത് തരൂ.
അപ്പോൾ അമ്മയും അല്ലും കൂടെ. അപ്പോൾ ഇതുപോലെ ചോപ്പ് ചെയ്തിട്ട് നൈസാക്കി വെച്ചിട്ട് എന്താ ചെയ്യാമേ,
ഇനി മിക്സിയിൽ അരയ്ക്കുക.
ഇനി ഇത് എടുത്തിട്ട് മിക്സിയിൽ അരയ്ക്കും.
കയ്യിൻ്റെ തുമ്പ്
മിക്സിയിൽ അരച്ചിട്ട് അരിച്ചെടുക്കണം. നമ്മൾ ഒരു വൈറ്റ് തുണിയിൽ വെച്ചിട്ട് അരിച്ചെടുത്ത് അരിച്ചെടുത്ത് വെള്ളത്തിൽ നിന്ന് അരിച്ചെടുത്ത് അരിച്ചെടുത്തിട്ട് അവസാനം നമുക്ക് കുറച്ച് പൊടി കിട്ടും.
തുണി കെട്ടിയിട്ട് അതിൽ വെള്ളത്തിൽ
അതാണ് കൂവപ്പായസം വെക്കുക നമ്മൾ.
കയ്യിൻ്റെ തുമ്പ് ഇതവിടെ
അപ്പോൾ കൂവപ്പായസം വെക്കുന്ന ആ പൊടിയാണ് ഇതിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ കുറേ പ്രോസസ്സ് ഉണ്ട്, ഇതിൽ കൂടെ കടന്ന് പോയിട്ടാണ് നമുക്ക് അവസാനം ഈ കൂവ കിട്ടുന്നത്.
ഇവിടെ പിടിക്കുക ഇങ്ങനെ.
അപ്പോൾ കുറേ പ്രോസസ്സിങ് നടന്ന് അവസാനമാണ് നമുക്ക് ഇതിൽ നിന്ന് നല്ല വൈറ്റ് കളറിലുള്ള കൂവ കിട്ടുന്നത്, കൂവയുടെ പായസം കിട്ടുന്നത്. അത് നമ്മൾ ശർക്കരയോ അല്ലെങ്കിൽ കൽക്കണ്ടോ പഞ്ചസാരയോ ഇട്ടിട്ട് നമ്മളത് കുറുക്കിയെടുത്തിട്ട് തിരുവാതിരയ്ക്ക്, ധനുമാസത്തിലെ തിരുവാതിരയ്ക്കാണിത് മെയിനായിട്ട് കഴിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ, അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് അപ്പോൾ നടക്കുന്നത്.
കയ്യിൻ്റെ ബാക്കില്,
അപ്പോൾ അല്ലൂട്ടി ഏതാ അമ്മമ്മയുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ട് ചോപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കയ്യിൻ്റെ ബാക്കിലാ പോന്ന് വെച്ചിട്ടാ.
അമ്മമ്മയ്ക്ക് എന്റെ കൈ മുറിയോ നല്ല പേടിയുണ്ട് ഗായ്സ്.
ഇവിടൊക്കെ ഇവിടെ
അപ്പോൾ അവളെ കൈ മുറിയോന്ന് പറഞ്ഞിട്ട് അവള് തരുന്നില്ല, വീണ്ടും വീണ്ടും ചോപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അത്
അപ്പം നമ്മൾ ഓരോന്നും ഇതുപോലെ ഇങ്ങനെ ചോപ്പ് ചെയ്തെടുക്കണം കേട്ടോ. അവസാനമാണ് നമുക്ക് ഈ ഒരു പായസം ഉണ്ടാക്കാനുള്ള പരുവത്തിലായി കിട്ടുക. ഇതുപോലെ ഒരുപാട് ചോപ്പ് ചെയ്ത് ചോപ്പ് ചെയ്ത് ചോപ്പ് ചെയ്തിട്ട് അത് അത്രയും അധികം ഉണ്ട്. ഇതൊക്കെ ചോപ്പ് ചെയ്തെടുത്തിട്ട് അവസാനം നമ്മൾ ഇതിനെ മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ആ അരയ്ക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഗായ്സ്, ഞാൻ ചോപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കൂവ ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടയായിട്ടുള്ള കൂവ ഉണ്ടാവും, ഇങ്ങനെ ഇങ്ങനെ ബുൾബുൾ അങ്ങനെ. ആ കൂവ എടുത്ത് ഇങ്ങനെ ചോപ്പ് ചെയ്താലാണ് കൂടുതൽ പൊടി കിട്ടാന്നാണ് പറയണത്. പക്ഷെ അത് ആണ് ടഫ് കേട്ടോ. അതിങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങോട്ട്.
അപ്പോൾ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച കൂവയുടെ കിഴങ്ങാണ് കേട്ടോ ഇത്. ഇനി നമുക്കിതൊന്ന് കഴുകി അരിച്ചെടുക്കണം. അപ്പോൾ ഒരു പാത്രത്തിന് ഇങ്ങനെ തോർത്ത് വെച്ച് കെട്ടണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെയാണ് നമ്മളിത് കഴുകിയിടാൻ പോണത്. ഒരു വലിയൊരു പാത്രം എടുത്തിട്ട് അതിന്മേൽ ഒരു വൈറ്റ് തുണി വെച്ച് കെട്ടിയിട്ടുണ്ട്. ഇനി അത് അരച്ചതിന് ശേഷം ഇത് വൈറ്റ് തുണിയിൽ വെച്ചിട്ട് അരിച്ചെടുക്കും. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇടാം കേട്ടോ. എന്നിട്ട് അത് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരച്ചെടുത്തത് ഇതാ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇതിങ്ങനെ അരിച്ചെടുക്കണം. അത്യാവശ്യം നല്ല പണിയുണ്ട് കേട്ടോ, ഇതൊന്ന് പൊടിയായി കിട്ടണം.
അപ്പോൾ നമ്മൾ അരച്ച് വെച്ചതാണ് കേട്ടോ ഇത്. ഇനി ഇത് കുറച്ച് നേരം ഇരുന്നാൽ ഇതിൽ നിന്ന് ഇങ്ങനെ അതിൻ്റെ തെളി മാത്രം കളഞ്ഞിട്ട് ഇതിൻ്റെ അടിഭാഗത്ത് കണ്ടോ,
കുറച്ച് പൊടി പോലത്തെ സാധനങ്ങളാണ്.
അടിഭാഗത്ത് കുറച്ച് കുറച്ച് ഉള്ളതാണ് കൂവപ്പൊടി.
പൊടി.
കണ്ടോ, ഇത്രയേ ഉള്ളൂ.
ഓ
ഈ ആ വലിയ പാത്രത്തിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന ആ പാത്രത്തിലുണ്ടായിരുന്നാണ് കേട്ടോ ഇത്രയും അരച്ച് വെച്ചത്. അരച്ച് വെച്ചതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ എല്ലാം പോയി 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 ലാസ്റ്റ് ഉണ്ടാവണേ കുറച്ച് പൊടി ഉണ്ടല്ലോ, ഇങ്ങനെ പൊടിയാണ് നമ്മൾ കുറേ ക്വാണ്ടിറ്റി കൂവ ഇട്ടെടുത്ത് അരച്ചാലാണ് ഇത്രയും കിട്ടുള്ളൂ. കുറേ അരച്ചാൽ ഇത്തിരി പൊടിയേ കിട്ടുള്ളൂ.
ഗായ്സ്, ഇതാണ് കുവയുടെ വേറൊരു പ്രോസസ്സ് ചെയ്ത ഒരു ഘട്ടം.
അപ്പോൾ ഇതാണ് അതിൻ്റെ ചണ്ടി കേട്ടോ. അതിപ്പോൾ നമ്മൾ അരച്ച് വെച്ചില്ലേ, അരച്ചതിൻ്റെ ചണ്ടിയാണിത്.
അരിച്ച് നമ്മളിങ്ങനെ അരിച്ചെടുക്കും. അതിന്റെ ചണ്ടിയാണിത്.
ഇത് നമ്മൾ യൂസ് ചെയ്യില്ലേ, അത് കളയും.
ഇത് നമ്മളിങ്ങനെ ആ തുണിയിൽ അരിച്ച് ഇതേപോലെ അത് അങ്ങനെ അടിയിൽ കുറച്ച് പൊടി പോലെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ അരച്ച് നന്നായിട്ട് ഒരു തുണിയിൽ കെട്ടി അരിച്ചെടുക്കണം.
പിന്നെ അവസാനം നമുക്ക് കിട്ടുന്ന റിസൾട്ട് ഇതാണ് കേട്ടോ. അതാണ് കൂവപ്പൊടി എന്ന് പറയുന്നത്. ഇത് നമ്മൾ എന്താണ് അത്രയും അരച്ചെടുത്തതിൽ നിന്ന് ഊറി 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 അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് കളഞ്ഞ് കുറച്ചായിട്ട് കിട്ടും. അങ്ങനെ ഒരുപാട് പ്രാവശ്യം അങ്ങനെ ഓരോ കുറച്ച് കുറച്ചായിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ട് ലാസ്റ്റ് നമുക്ക് കിട്ടുന്ന സംഭവമാണ് ഈ കൂവപ്പൊടി. ഇത് വെച്ചിട്ടാണ് ഇനി തിരുവാതിരയ്ക്ക് കൂവ കുറുക്കുക അല്ലെങ്കിൽ കൂവ പായസമൊക്കെ വെക്കുക. അപ്പോൾ ഇത്രയുണ്ട് ഇതിൻ്റെ ഒരു യാത്ര, കൂവ പായസത്തിലേക്കുള്ളൊരു യാത്ര ഇത്രയുണ്ട്.
ഗായ്സ്, ഈ ഒരു പൊടിയാണ് കേട്ടോ നമ്മൾ കൂവപ്പായസം ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. കൂവേനെ പൊടിച്ച് അത് അരിച്ച് പിഴിഞ്ഞ് അത് ഉണക്കാൻ വെച്ചിട്ടാണ് ഈ ഒരു പൊടി കിട്ടുന്നത്.
അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഉണക്കാൻ വെക്കണം കേട്ടോ. അപ്പം നല്ല ഉണങ്ങി വന്നാലാണ് ഈ പൊടി യൂസ് ചെയ്യാൻ എടുക്കുക.
ഗായ്സ്, ഇതിന്റെ
നന്നായി വെയിലത്ത് ഉണക്കി എടുത്തതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പം നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.
ബൈ.